അങ്ങനെ എന്റെ സ്റ്റഡി ലീവ് തുടങ്ങി ഗൈസ്. പക്ഷെ ഞാൻ പഠിക്കാൻ തുടങ്ങുന്നത് എന്റെ പരീക്ഷന്റെ തലേന്ന്. ഇത്രയും സാധനം എന്തായാലും ഒറ്റയടിക്ക് എന്നെ കൊണ്ട് തീരൂല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായി. പിന്നെ Exam ടൈമിൽ എനിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ മുട്ടായി ഇട്ടിക്കില്ല, എനിക്ക് ഭ്രാന്ത് പിടിക്കും. അന്നേരമാണ് ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട് അൽവിൻ എനിക്ക് ഈ ഒരു സംഭവം കൊണ്ട് തരുന്നത്.
And guess what? It was in my favorite flavor.
ഇതാണ് സ്പൈസ് കേക്കിന്റെ most famous butterscotch smooth pudding cake. ഇതിന്റെ പാക്കിങ്ങിനെ പറ്റി തന്നെ പറയാൻ കുറെ ഉണ്ട് കേട്ടോ. കേക്കിന്റെ ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയും ഫ്രഷ്നെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയും മോഡിഫൈഡ് അറ്റ്മോസ്ഫിയർ പാക്കിംഗ് ടെക്നോളജി ആട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് ടൈറ്റ്ലി സീൽ ചെയ്തുകൊണ്ട് കൈ കൊണ്ട് തുറക്കാന്നുള്ള പൊട്ടത്തരം ഞാൻ കാണിച്ചെങ്കിലും ലാസ്റ്റ് ഞാൻ കത്രിക കൊണ്ട് തന്നെ തുറക്കേണ്ടി വന്നത്. ഇതിൽ ഓക്സിജൻ അബ്സോർപ്ഷൻ സാച്ചിട്ടാണ് കേട്ടോ ഈ കേക്കിന്റെ ഫ്രഷ്നെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കണേ. ആ പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ മുതൽ ഇവിടെ ക്യൂ ആയിരുന്നു ആൾക്കാർക്ക് ഇത് കഴിച്ചു തീർക്കാൻ വേണ്ടി. ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള പുഡിംഗ് CAKE ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇതിന്റെ ടേസ്റ്റ് ടെസ്റ്റ് അങ്ങ് നടത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. എന്റെ പൊന്ന് ഗായ്സ്, ഒരു ബൈറ്റ് എടുത്തപ്പോ തന്നെ വായിലങ്ങ് മെൽറ്റ് ആയിട്ടോ CAKE. ഒരു ബോക്സ് എന്തായാലും എനിക്ക് മതിയാവില്ല എന്നായിപ്പോയി. Because you can stop eating once you start eating. And in this Christmas season അവർ കുറെ പുതിയ ഫ്ലേവേഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
And all these flavors are available in their website.
പിന്നെ തൃശ്ശൂർ, എറണാകുളത്തുള്ള ഒട്ടുമിക്ക കടകളിലും മേടിക്കാൻ കിട്ടും കേട്ടോ.
മസ്റ്റായിട്ട് വാങ്ങിച്ച് ട്രൈ ചെയ്തൊക്കെ, അത്രക്കും അടിപൊളിയാണ്.
ഞാൻ ഒറ്റക്ക് കഴിച്ചു തീർക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ അടിയായിരുന്നു കേട്ടോ കേക്കിന്.
അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.